ഭൂസ്വർഗം പേറുന്നോനേ, മറിയാമുദരെ കൈക്കൊണ്ട് കാലത്തികവിൽ ബേത്ലഹേം ഒഫ്രത്തായിൽ വെളിവാക്കി സർവേശ്വരനോട് പെറ്റമ്മേ കരുണാക്കടലേ പരിശുദ്ധി താഴാഴ്മയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ, കൈവെടിയല്ലേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമേ തന്നെ പരിശുദ്ധാമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി പരിശുദ്ധമായി തന്നെ കാത്തു സൂക്ഷിക്കുന്നവരാണ് കത്തോലിക്ക വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും. വിശുദ്ധ ഗ്രന്ഥത്തിൽ അധിഷ്ഠിതമായ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിക്ക് ശക്തമായ പാരമ്പര്യമുണ്ട്. കത്തോലിക്ക സഭ അമ്മ അമ്മയുടെ നാല് വിശ്വാസസത്യങ്ങൾ മുറുകെ പിടിച്ചിരുന്നു. അതിലൊന്നാണ് അമ്മയുടെ സ്വർഗാരോപണം. ലോകത്തിന് ഇടയവനെ നൽകാൻ ജന്മം നൽകാൻ തിരഞ്ഞെടുത്തവളെ സ്വർഗത്തിന്റെയും ഭൂമിയുടെ രാജ്ഞിയായി ആദരിച്ചു. അപ്പസ്തലന്മാർ പഠിപ്പിച്ചതും അന്നു മുതലേ സാ സാർവത്രിക സഭ വിശ്വസിച്ചതുമായ ഒരു സത്യമാണ് മറിയത്തിന്റെ സ്വർഗാരോപണം. മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതായിരുന്നു വിശ്വാസത്തിന്റെ കാതൽ. പന്ത്രണ്ടാം പി എസ് മാർപ്പാപ്പയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന് മാതാവിന്റെ സ്വർഗാരോഹണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. അമ്മയുടെ ജീവിത രഹസ്യവും രക്ഷാകര ദൗത്യത്തിലുള്ള പങ്കും അടയാളപ്പെടുത്തുന്നതാണ് ഓരോ തിരുനാളും. സ്വർഗാരോപണത്തിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് അർഹമായ സ്ഥാനം നൽകി അമ്മയോട് കൂടുതൽ ചേർന്നിരിക്കാൻ ഉള്ള അവസരമാണ് വന്നു ചേരുന്നത്. ഓരോരുത്തരും അത് ജീവിതത്തെ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കണം. ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. നന്ദി.
ഭൂസ്വർഗം പേറുന്നോനേ, മറിയാമുദരെ കൈക്കൊണ്ട് കാലത്തികവിൽ ബേത്ലഹേം ഒഫ്രത്തായിൽ വെളിവാക്കി സർവേശ്വരനോട് പെറ്റമ്മേ കരുണാക്കടലേ പരിശുദ്ധി താഴാഴ്മയുടെ.